സയ്യിദുമാർ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആഖിറത്തിൽ നമുക്ക് രക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന സ്വാലിഹായ ഒരു മജ്‌ലിസായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലത്തെ മഹ്ളറത്തുൽ ബദ്രിയ്യയുടെയും ഇതുപോലത്തെ സദസ്സുകളുടെയൊക്കെ പ്രസക്തിയും പ്രാധാന്യവും ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ശുഷ്കിച്ചു വരുന്ന കാര്യ കാലമാണ്. കഴിഞ്ഞ കാലത്തുള്ള നമ്മുടെ ദീനീ ചൈതന്യവും ഈമാനികമായ കെട്ടുറപ്പൊക്കെ എല്ലാ നിലക്കുള്ള ഇസ്ലാമികമായ പുരോഗതിയുടെയും പ്രധാനപ്പെട്ടൊരു കാരണം പാതിരാ വഅളുകളായിരുന്നു. സൗദി അറേബ്യയിൽ നിന്നൊരു സംഘം കേരളത്തിലേക്ക് വന്നു എന്നാ. ലോകത്ത് എവിടെയുമില്ലാത്തൊരു ഇസ്ലാമിക ചൈതന്യം എന്തുകൊണ്ട് കേരളത്തിൽ? ഒരു ഇസ്ലാമിക രാഷ്ട്രമല്ല നമ്മുടെ ഇന്ത്യ, വേറെ ധാരാളം ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്. ആ രാഷ്ട്രങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ലോകത്ത് തുല്യതയില്ലാത്ത ഇത് നമുക്ക് ഒരുപക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എല്ലാവരും പറയുന്നത് കേരളത്തിലെ പോലെ ഒരു ഇസ്ലാമിക ചൈതന്യം ലോകത്തെവിടെയുമില്ല. ഇന്നലെ മർക്കസിൽ അവിടെ ഖത്മുൽ ബുഖാരിയും സനദ്ദാനൊക്കെ നടന്നപ്പോൾ ചെറിയൊരു പരിപാടി, അവിടെ പന്ത്രണ്ട് രാഷ്ട്രങ്ങളിലെ മുസ്ലിം പണ്ഡിതന്മാരാണ് ഇന്നലെ അവിടെ സമ്മേളിച്ചിരുന്നത്. എല്ലാവരും പ്രസംഗിക്കാൻ വന്നതൊന്നുമല്ല, ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താൻ ഉലമ ഉസ്താദ് അവറുകളെ കാണാനും ഉസ്താദിൻ്റെ ഖത്മുൽ ബുഖാരിയിൽ പങ്കെടുക്കാനും ലോകത്ത് പ്രശസ്തിയും ഇങ്ങനെ കൂടി വരികയാണ്. നമ്മൾ ക്ഷണിച്ചിട്ടൊന്നുമല്ല, അവരിങ്ങോട്ട് ആവശ്യപ്പെട്ട് ഞങ്ങളും വരുന്നുണ്ട്. അമേരിക്ക അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, കാലിഫോർണിയയിൽ നിന്ന് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുണ്ട്, യമനിൽ നിന്നുണ്ട്. ഒരു വിദേശ പണ്ഡിതന്മാർ ഒരു നിര തന്നെ ഇന്നലെ മർക്കസിൽ ഞാനൊക്കെ പോയിരുന്നവിടെ കാണാൻ കഴിഞ്ഞു.
അത്രത്തോളം ഇസ്ലാമികമായ ഒരു മുന്നേറ്റമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസ രംഗത്തൊക്കെ. അപ്പം അങ്ങനെ സൗദി അറേബ്യയിൽ നിന്ന് പഠിക്കാൻ വന്ന സംഘം കണ്ടെത്തിയ യാഥാർത്ഥ്യം എന്തായിരുന്നു? രണ്ട് കാര്യങ്ങൾ അവർ പറഞ്ഞത്. ഒന്ന്, ഇവിടെ നടക്കുന്ന ദർസ്, ഇതുപോലത്തെ ദർസുകൾ, മറ്റൊന്ന് പാതിരാവാഴുകൾ. അതിപ്പോൾ കോവിഡോടുകൂടെ അത് നിന്നുപോയി, കൊറോണയോടുകൂടെ പാതിരാവാഴുകൾ നിന്നുപോയി. അപ്പോൾ അവർ കണ്ടെത്തിയത് എങ്ങനെയാണ്? ഈ രണ്ടെണ്ണമാണ്, ഒന്ന് ദർസും ഒന്ന് പാതിരാവാഴുകളും. അതാണ് കേരളത്തിലെ ഇസ്ലാമികമായ ചൈതന്യത്തിന് കാരണമെന്ന് അവർ കണ്ടെത്തിയെങ്കിൽ അത് രണ്ടും നമുക്കറിയാം ഇപ്പം അത് ശുഷ്കിച്ചു വരുന്നു. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ പഴയ കാലത്തൊക്കെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി മാത്രം എടുത്താൽ അതിൻ്റെ ഇടയിൽ സഞ്ചരിച്ചാൽ തന്നെ എല്ലാ പള്ളികളിലും ദർസുണ്ടായിരുന്നു, ഒരു പള്ളി ഒഴിവില്ല. പട്ടാമ്പി മുതൽ ദൂരം ഒന്നും പോകേണ്ട ആവശ്യമില്ല, പട്ടാമ്പി മുതൽ ചെർപ്പുളശ്ശേരി വരെ സഞ്ചരിച്ചാൽ തന്നെ എൻ്റെ ഓർമ്മ അനുസരിച്ച് എല്ലാ ജുമാഅത്ത് പള്ളികളിലും ദർസുണ്ടായിരുന്നു. ഇപ്പം അവിടെയുള്ളത് ആ ദുരന്തമാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഓരോ ദിവസവും സോഷ്യൽ മീഡിയകൾ പരതുമ്പോൾ എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഇനി എന്താ കേൾക്കാൻ ബാക്കിയുള്ളത്? എത്ര അമ്മാരെ മക്കൾ കൊന്നുകൂട്ടിയത് ഇപ്പം അടുത്ത കാലത്ത്. അള്ളാഹു നമ്മുടെ മക്കളെ കൊണ്ട് അള്ളാഹു നമ്മെ നാണക്കേടിലാക്കാതിരിക്കുമാറാവട്ടെ. എത്രയാണ്, എത്ര കാമുകന്മാരാണ് കാമുകിമാരെ കൊന്നത്, എത്ര കാമുകിമാരാണ് കാമുകന്മാരെ കൊന്നത്, എത്ര പെൺകുട്ടികളാ ചാടിപ്പോയത്. എന്നും ഒരു വാർത്ത കേട്ട് കോഴിക്കോട് ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് മയക്കുമരുന്നിൻ്റെ പിടിക്കപ്പെട്ടത്, കോടികളുടെ മയക്കുമരുന്നിനാൽ പിടിക്കപ്പെട്ടു. അങ്ങനെ അങ്ങനെ എത്ര പിടിക്കപ്പെടുന്നത്, എത്രയാണ് മയക്കുമരുന്നിൻ്റെ ആ ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പരിസരങ്ങളിൽ. എന്താണ് നമ്മുടെ ക്യാമ്പസുകളുടെയൊക്കെ അവസ്ഥ? വളരെ ഭയാനകമായ ഒരവസ്ഥയിലൂടെയാണ് സമൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് ദുനിയാവിൽ തന്നെ രക്ഷപ്പെടണമെങ്കിൽ ആഖിറം പോട്ടെ, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കഴിയുമോ? പോലീസിനും പട്ടാളത്തിനും കഴിയുമോ? മാതാപിതാക്കളല്ലേ മക്കളെ രക്ഷപ്പെടുത്തേണ്ടത്? മാതാപിതാക്കൾ മക്കളെ പേടിക്കുന്ന കാലം അല്ലേ? മാതാപിതാക്കൾക്ക് മക്കളെ പേടിയാ. അതാ ഒന്ന് കടുത്ത ഭാഷയിൽ ശാസിച്ചാൽ അപ്പൊ തൂങ്ങിച്ചാകുക കുട്ടികൾ. അള്ളാഹു നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തിരുമാറാവട്ടെ.
എത്ര എണ്ണ ഇപ്പം അടുത്ത കാലത്ത് തന്നെ കഴിഞ്ഞു പോയത് ഒരു മൊബൈൽ ഫോണിൻ്റെ പേരിൽ കുട്ടികളൊക്കെ ശാസിക്കാൻ പാടില്ല. കാരണം ഓരോന്നിങ്ങനെ കണ്ട് കേട്ട് ആത്മഹത്യ ആത്മഹത്യ, അങ്ങനെ മാതാപിതാക്കളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഓല് വേഗം തൂങ്ങിച്ചാകുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക. അപ്പം നമുക്ക് പേടിയാ, മക്കളോടെല്ലാം പറയാൻ പറഞ്ഞ മറ്റോ വല്ലതും കാട്ടിക്കൂട്ടുവോ, നാട് വിടുവോ. മാതാപിതാക്കൾക്ക് മക്കളെ നന്നാക്കാൻ കഴിയുന്നില്ല, പോലീസിനും പട്ടാളത്തിനും കഴിയുന്നുണ്ടോ? ഒരിക്കലും തന്നെ കഴിയില്ല. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിനുള്ള ഒരേ ഒരു പരിഹാരം ആ കുട്ടികളുടെ മനസ്സിലേക്ക്, ആ ഇളം മനസ്സുകളിലേക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്നേഹവും പേടിയും ബഹുമാനവും ആ കൽബിലേക്ക് ഇട്ടുകൊടുക്കലല്ലാതെ ഇതിന് വേറൊരു പരിഹാരമില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹു തആല തീർത്തു പറഞ്ഞു. ആ വാക്കിൻ്റെ പ്രയോഗം അറബി ഭാഷ അറിയുന്നവർക്കറിയാം. സാധാരണ പറഞ്ഞില്ല അലാ, ഒരു മുൻകൂറായി എന്ന് പറഞ്ഞു. അലാ, എല്ലാവരും അറിയണം, ലോകമേ അറിയുക. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ശേഷം പറയാൻ പോകുന്നത്. അള്ളാഹു പറയുന്നത് ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. തത്മഇന്നുൽ ഖുലൂബ് ദിക്രില്ലാ എന്നല്ല പറഞ്ഞത്, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതിനെ മുന്തിച്ചതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമേ മനസ്സിന് സമാധാനമുള്ളൂ, അഥവാ മറ്റ് ഒന്നുകൊണ്ടും ഇല്ല. അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമാണ് മനസ്സിന് സമാധാനമുണ്ടാവുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? വേറെ നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും, വലിയ കോടികളുടെ കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കിയാലും, എന്ത് നമ്മൾ കാട്ടിക്കൂട്ടിയാലും, പ്രിയപ്പെട്ടവരെ, വലിയ അധികാരങ്ങളിലേക്ക് എത്തിപ്പെട്ടാലും, ഈ ഭൗതിക ലോകത്ത് എന്തെല്ലാം സുഖാഡംബരങ്ങൾ സ്വായത്തമാക്കാൻ കഴിയുമോ അത് മുഴുവൻ കരസ്ഥമാക്കിയാലും ഇവിടെ സമാധാനമില്ല, മനുഷ്യൻ്റെ മനസ്സിന് ശാന്തിയില്ല. അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമേ സമാധാനമുള്ളൂ. അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമേ സമാധാനമുള്ളൂ. വേറെ നമ്മൾ ഏത് വളഞ്ഞ തിരിഞ്ഞ വഴിക്ക് പോയാലും ലഭിക്കില്ല പ്രിയപ്പെട്ടവരെ. ഇവിടെ സമാധാനം തേടി എന്ത് ചെയ്യുന്നു? മദ്യപാനികളോട് ചോദിക്കുക, ഒരു ചോദിച്ചാൽ പറയും ഞങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് മദ്യപിക്കുന്നത്, സമാധാനത്തിന് വേണ്ടിയാണ് അത്രേ മദ്യപിക്കുന്നത്, ഒരല്പസമയത്തെ സമാധാനങ്ങൾക്ക് വേണ്ടി. ലഹരി ഉപയോഗിക്കുന്നവർക്കൊക്കെ പറയാനുള്ളതാ, ഒരല്പസമയത്തെ രസം, സമാധാനം, സന്തോഷം. അതിൻ്റെ ശേഷമോ, അതിൻ്റെ ശേഷമുണ്ടാവുന്ന അവസ്ഥ എന്താണ്? എല്ലാവരാലും വെറുക്കപ്പെട്ടവരായി മാറല്ലേ? അവൻ്റെ ഉമ്മക്ക് കണ്ടുകൂടാ, ഉപ്പക്ക് കണ്ടുകൂടാ, നാട്ടുകാർക്ക് കണ്ടുകൂടാ, ലോകത്ത് ഒരാൾക്കും കണ്ടുകൂടാ, അള്ളാഹുവിന് തീരെ കണ്ടുകൂടാ, അള്ളാഹുവിൻ്റെ മലായിക്കത്തിന് കണ്ടുകൂടാ. അവൻ കഴിക്കുന്ന ഭക്ഷണം പോലും അവനെ ശപിക്കുന്നു, അവൻ ധരിക്കുന്ന വസ്ത്രം അവനെ ശപിക്കുന്നു. അവൻ്റെ വീട് ഹദീസിൽ കാണാം, വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വീട് പറയുമത്രേ, അള്ളാഹു നിന്നെ ഇങ്ങോട്ട് മടക്കാതിരിക്കട്ടെ, അള്ളാഹു നിന്നെ ഈ വീട്ടിലേക്ക് മടക്കാതിരിക്കട്ടെ, ഗുരുത്തം കെട്ടവനെ നീ എവിടെങ്കിലും പോയി തൊലഞ്ഞോ, നിങ്ങോട്ട് വട വരാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവൻ്റെ വീട്ടിലെ തൊഴുത്തിലെ നാൽക്കാലികൾ അവനെ ശപിക്കുന്നു. എല്ലാവരാലും വെറുക്കപ്പെട്ടവരായി, എല്ലാവരാലും വെറുക്കപ്പെട്ടവരായി, എല്ലാ ലയനത്തിനും വിധേയരായി. ആകാശവും ഭൂമിയും ഈ പ്രപഞ്ചവും എല്ലാം ശപിക്കുന്നവനായി അധപ്പതിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ മാറുമ്പോൾ പിന്നെ എന്തിനാണ് താൽക്കാലിക രസത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നത്? താൽക്കാലിക സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ കൂത്താടുന്നതില്ലേ? ആർഭാടങ്ങൾ, കല്യാണങ്ങൾക്കൊന്നും ഇപ്പോൾ പോകാൻ വയ്യ. ഞാനൊക്കെ ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിക്കുക, കല്യാണം എങ്ങനെയാണ് ചോദിച്ചിട്ടാണ് പോകുള്ളൂ ഇപ്പോൾ. കാരണം ഒന്ന് രണ്ട് സ്ഥലത്ത് ഇപ്പോൾ ഗേറ്റിൽ നിന്ന് ഞാൻ മടങ്ങി പോന്നു, ഗേറ്റിൽ നിന്ന് മടങ്ങി പോന്നു, അങ്ങോട്ട് കടക്കാൻ വയ്യ. കൂത്താട്ടം. അള്ളാഹു നൽകുന്ന സമ്പത്ത് കൊണ്ട് എന്തൊക്കെയാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്? ഇത് നമ്മളെ നമ്മളെ കാശാണോ? അള്ളാഹുവിൻ്റെ കാശാണ്. ഖുർആൻ പറയുന്നത് മുഴുവനും അങ്ങനെയാണ്. ഖുർആൻ തുറന്നാൽ ഒന്നാമത്തെ പേജിൽ തന്നെ അതാ കാണുന്നത് അല്ലേ? ഒന്നാമത്തെ പേജിൽ തന്നെ അള്ളാഹ് പറയാ, എന്താ പറഞ്ഞത്? വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നാം നൽകിയ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ് വിജയികളെ പറ്റി അള്ളാഹ് പറഞ്ഞതാണ്. അപ്പൊ നാം നൽകിയതിൽ നിന്ന്, അഥവാ എൻ്റെ മുതലാണ് ഓർമ്മ, നിങ്ങളെ കാശല്ല.
നിങ്ങളുടെ കാശല്ല, നമ്മുടെ കാശാണെങ്കിലേ നമുക്ക് ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ പറ്റൂ. അള്ളാഹു തആല പറയുന്നത് എല്ലാ സ്ഥലത്തും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ജഅൽനാകും മുസ്തഖ്ലഫീന ഫീ, തൽക്കാലം നിങ്ങളതിലെ ഖലീഫമാരാക്കിക്കുകയാണ്. ഈ കാണുന്ന ഭൂമി എത്ര കൊല്ലം പഴക്കേണ്ടത് ഇന്ന് ആരുടെ കൈവശമാണ്? അൽഹംദുലില്ലാ, അള്ളാഹു തആല ആണ്ടോ ഈ ഭൂമിയിലെ ഒരു ഭാഗം ഈ ഇത് വളരെ അതിനോട് ചേർന്നുകൊണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ഈ വീട്ടുകാർ നൽകി. അള്ളാഹുവെ അദ്ദേഹർക്ക് നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി തന്നതിൻ്റെ ബാക്കിയൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരെ മുമ്പാരുടെയായിരുന്നു, അവരെ മുമ്പാരുടെയായിരുന്നു. എല്ലാവരെയും മുമ്പ് അള്ളാഹുവിൻ്റേതാണെങ്കിൽ അള്ളാഹുവിൻ്റെ പേരാണ് വാരിസ്. അവസാനം അള്ളാഹിൻ്റെ തന്നെ കാരം. തൽക്കാലം നമ്മളെ കൈവശം അങ്ങനെ തരിക, എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് തോന്നിയാസം കാട്ടാനല്ല, ദൂർത്തടിക്കാനല്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ജീവിതം തന്നെ ഒരു പരീക്ഷണമല്ലേ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. നിങ്ങൾ കണ്ടോ, മൗത്തും ഹയാത്തും നൽകി. എന്തേ അങ്ങനെ പറയാൻ കാരണം? മരണവും മരണാനന്തര ജീവിതവും നൽകിയിരിക്കുന്നത് അതിൻ്റെ ശേഷമുള്ള ജീവിതത്തെപ്പറ്റി അള്ളാഹു പറഞ്ഞതേയില്ല. എന്തേ കാരണം? മഹാന്മാർ പറഞ്ഞു, ഇപ്പോൾ ഈ ജീവിതമെന്ന് പറയാൻ പറ്റി ഇതൊരു പറയാൻ പറ്റിയ ജീവിതമല്ല. കാരണം വളരെ സെക്കൻഡുകൾ കുറഞ്ഞ സമയം മാത്രം നീണ്ടു നിൽക്കുന്ന ജീവിതമാണിത്. ഇതെന്ത് ജീവിതമാണ്? ഇതിനെപ്പറ്റി പറയാൻ പറ്റുമോ? അത് പറയാൻ മാത്രമില്ലാത്തതുകൊണ്ടാണ് ആ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു പരാമർശിക്കാതിരുന്നത്. അള്ളാഹു നിങ്ങൾക്ക് മരണവും അതിൻ്റെ ശേഷമുള്ള ജീവിതവും നൽകിയത്. അല്ലെങ്കിൽ മഹാന്മാർ പറഞ്ഞു, മരണത്തെപ്പറ്റി എന്താ ആദ്യം പറയാൻ കാരണം? ഈ ഹയാത്തിലൊരു പ്രസക്തിയുമില്ല, ഒരു പ്രാധാന്യവുമില്ല. കാരണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, മരിച്ചു എന്നാൽ മരണാനന്തരം പരലോകത്തെ കാണുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുന്ന എന്താണ്? കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയത്തൻ ഔ ളുഹാഹാ. ഈ ജീവിതം മരിക്കുമ്പോൾ അവിടെ ഭയാനകമായ അദാബുകളും നമ്മുടെ പരാജയം കാണുമ്പോൾ വിലപ വിലാപത്തെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയത്തൻ ഔ ളുഹാഹാ.
ഏതാനും മണിക്കൂറുകൾ ജീവിച്ച പ്രതീതിയാണ് അനുഭവപ്പെടുന്നത്. എത്രയാണ് നമ്മൾ ദുനിയാവിൽ ജീവിച്ചത്? ഒലിങ്ങനെ പരസ്പരം ചോദിക്കുന്ന. ഇല്ല അഷിയത്തന്ന ദുഹാഹ, അല്ലേ? നമ്മൾ വൈകുന്നേര സമയത്തൊന്ന് അങ്ങാടിക്ക് ഇറങ്ങൂലേ, ചൂരക്കോട് അങ്ങാടിക്ക്? അതിപ്പോ എത്ര സമയക്കാരം? അല്ലെങ്കിൽ ഒരു വൈ രാവിലെ സമയത്തൊന്നും ഇറങ്ങൂലേ? അപ്പൊ നൂറ് വയസ്സ് വരെ ജീവിച്ചവനാണെങ്കിലും, നൂറല്ല ആയിരം കൊല്ലം ജീവിച്ച ആളുകളൊക്കെ ഉണ്ട്. ആയിരം കൊല്ലം ജീവിച്ച ആളാണെങ്കിലും പരലോകം കാണുമ്പോൾ അവൻ ചിന്തിക്കുന്നു, പഠിച്ചോനെ ഞാൻ എത്രയാ ദുനിയാവിൽ താമസിച്ചത്, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ? ആ കുറഞ്ഞ സമയത്തെ സുഖാഡംബരങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ ആഖിറം നഷ്ടപ്പെടുത്തിയത്. ആ ഒരു ജീവിതം, ഈ ജീവിതം മുഴുവൻ പാഴാക്കിയത് ആ കുറഞ്ഞ സമയത്തെ സുഖാഡംബരങ്ങൾക്ക് വേണ്ടി. എത്ര ലക്ഷങ്ങളാണ് ദൂർത്തടിച്ചത് ഒരു കല്യാണം കഴിയുമ്പോൾ. എത്ര ലക്ഷങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ദൂർത്തടിച്ചത്. എത്ര സമ്പത്താ കോടികളാ വീടുകൾക്ക് വേണ്ടി ചെലവഴിച്ചത്. അന്തം വിട്ട ദൂർത്തല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ സമയത്തെ ഈ ഈ ജീവിതത്തിന് വേണ്ടിയാണല്ലോ പടച്ചവനെ ഞാൻ തുരഞ്ഞ് തുരച്ചു കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് റമദാനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ വിശുദ്ധ റമദാൻ ആ വരുന്നതിൻ്റെ മുമ്പ് നമ്മളൊക്കെ ഒരുങ്ങണം. അള്ളാഹു നമുക്ക് വിശുദ്ധ റമദാൻ നല്ല തഖ്വയോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടുകൂടെ നല്ല ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ റമദാന്റെ ലക്ഷ്യം തന്നെ അള്ളാഹു പറയുന്നത് തഖ്വയാണ്. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ. ആ തഖ്വയാണ് അടിസ്ഥാനം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. ആ തഖ്വ കരസ്ഥമാക്കാൻ കഴിയണമെങ്കിൽ മഹാന്മാർ പറഞ്ഞു, നമ്മളൊക്കെ രോഗികളാണ്, ആ രോഗത്തിന് ചികിത്സ വേണം. നമ്മളൊക്കെ വലിയ മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ്. ഇതൊന്നും പറഞ്ഞാൽ എത്ര കേൾക്കുന്നു നമ്മൾ, പക്ഷേ ഒരു ഫലം ഉണ്ടാകുന്നില്ല. ധാരാളം ഉപദേശങ്ങൾ കേൾക്കുന്നില്ലേ? യൂട്യൂബൊക്കെ തുറന്നാൽ വേദിൻ്റെ ഒരു പ്രവാഹല്ലേ. എത്ര കേട്ടാലും നമ്മുടെ മനസ്സിന് മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല. എന്താ കാരണം? കൽബ് ചത്തുപോയിരിക്കുകയാണ്. ആ കൽബ് മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയ കൽബിനെ ഹയാത്താക്കണം. എങ്ങനെയാണ് കൽബിനെ ഹയാത്താക്കേണ്ടത്? മഹാന്മാർ പറഞ്ഞു, വദവാഉ കൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ.
ബഹുമാനപ്പെട്ട അൻവർ സാദത്ത് തങ്ങൾ വരുന്നു. അൽഹംദുലില്ലാ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കാനും ധാരാളം ആളുകൾക്ക് ഹിദായത്തിന് വെളിച്ചം നൽകാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നാവുകൾക്ക് അള്ളാഹു കരുത്ത് നൽകുമാറാവട്ടെ. ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ഞാൻ തുടങ്ങി വെച്ചത് അവസാനിപ്പിക്കുകയാണ്. അഞ്ച് മരുന്ന് കാര്യമായിട്ട് ഉപയോഗിക്കണം. ഒന്നാമതായി അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. തിലാവത്തുൻ ബി തദബ്ബുരിൽ മാന, അർത്ഥം ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. അപ്പോൾ ആ കൽബിന് രോഗം മാറുള്ളൂ. നമ്മൾ അർത്ഥം അറിയാതെ പോകുന്നില്ല, ഓതുന്നവർക്കും അർത്ഥം അറിയില്ല. ആ അർത്ഥം പഠിപ്പിക്കാനാണ് ഈ ദർസ്. കുട്ടികൾ ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ്റെ അർത്ഥവും അറിയണം. അതേപോലെ തൊഴിൽ പത്രിൽ ഖല, വയറ് കാലിയാക്കണം. റമദാനാണ് വരുന്നത്, അമിതമായി ഭക്ഷണം കഴിക്കരുത്. ഒക്കിയാ മുലൈലിൻ, രാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിക്കണം. നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കണം, അത് പതിവാക്കണം. റമദാനിൽ എല്ലാവരും അത്താഴത്തിന് എഴുന്നേൽക്കുമല്ലോ, അത് പതിവായിട്ട് പിന്നീടും രാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അള്ളാഹുവിനോട് പാതിരാ സമയത്തൊക്കെ താഴ്മയോടെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മുജാലസാത്തു സ്വാലിഹീനൽ ഫുദ്ദല, മഹാന്മാരോടുകൂടെ അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുമാരുമായി കൂട്ടുകെട്ടുണ്ടാവണം. സ്വാലിഹീങ്ങളുമായിട്ട് കൂട്ടുകെട്ടുണ്ടാവണം നമുക്ക്. അതിന് നമ്മുടെ സംഘടനകളും ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നല്ല ഒരുപാട് മഹാന്മാരുമായിട്ട് നമുക്ക് സഹവാസമുണ്ടാവണം. ഏതെങ്കിലും കണ്ണിക്കണ്ടവരുടെ കൂടെ പോയാൽ നമ്മൾ പരാജയപ്പെടും. കേവല രാഷ്ട്രീയക്കാർ ചിന്തിക്കണം, രാഷ്ട്രീയമാവാം, പക്ഷെ അതൊരു ജീവിതത്തിൻ്റെ തൊഴിലാക്കി മാറ്റരുത്. നമ്മുടെ ബന്ധങ്ങളൊക്കെ ആലിമീങ്ങളുമായിട്ടും സ്വാലിഹീങ്ങളുമായിട്ടാവണം. ലോകത്ത് തുല്യതയില്ലാത്ത നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ, ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദുകൾ. എല്ലാവരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണത്. മുമ്പ് അംഗീകരിക്കാത്തവരും ഇപ്പം അംഗീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷമാണ്. എല്ലാ കാർമേയങ്ങളും നീങ്ങി. പല ആളുകൾക്കും പല കാലത്ത് പണ്ട് കാലത്ത് ഉസ്താദിനെ കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് അൽഹംദുലില്ലാ ആ മഹാൻ മഹാനായ പണ്ഡിതൻ സൂര്യപ്രകാശം പോലെ തിളങ്ങി നിൽക്കുന്ന വലിയ മഹാപണ്ഡിതൻ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കറാമത്താണ് പ്രിയപ്പെട്ടവരെ. രണ്ടു കൊല്ലം മുമ്പ് ഉസ്താദിന് രോഗം ബാധിച്ചപ്പോൾ വൈദ്യശാസ്ത്രം എഴുതി തള്ളി, ഒരു രക്ഷയുമില്ല, ഇനി ഒരു തിരിച്ചു വരവില്ല. എല്ലാ ഡോക്ടർമാരും അമേരിക്കയിലേക്ക് വിദേശ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടു. എല്ലാവരും പറഞ്ഞു ഇനി തിരിച്ചു വരില്ല. പക്ഷേ മഹാന്മാരായ ഒരുപാട് സ്വാലിഹീങ്ങളുടെ ദുആയും അവരെ ഒരുപാട് ആളുകൾ നോമ്പ് നോറ്റ് ഉസ്താദിനോട് നേർച്ചയാക്കി. ഒരുപാട് കോടിക്കണക്കിന് നാരിയ സ്വലാത്തുകൾ ചെല്ലപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഉസ്താദ് തിരിച്ചു വന്നു. അൽഹംദുലില്ലാ. അള്ളാഹു തആല ഇനിയും ഒരുപാട് കാലം മാത്രം നമുക്ക് നൽകുമാറാവട്ടെ. അങ്ങനെയുള്ള അങ്ങനെയുള്ള സ്വാലിഹീങ്ങളുമായുള്ള സഹവാസം നമുക്കുണ്ടാവണം. അത് വലിയ മരുന്നാണ്. അത് അതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് നമ്മുടെ കൽബൊക്കെ മരിച്ചു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരുന്നുകളൊക്കെ പ്രയോഗിച്ച് കൽബ് ശുദ്ധിയായി തഖ്വയോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ പരിസരത്ത് മരണപ്പെട്ടു പോയ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജി, അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ തന്നെ പറയാം വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അത് അള്ളാഹു കൊടുക്കുന്നൊരു തൗഫീഖാണത്. ഞാൻ മൂപ്പരെ കടയിൽ പലപ്പോഴും പോയിട്ടുണ്ട്. നല്ല ഹലാലായ സമ്പത്ത്, ആ ചായ പിന്നെ പാത്രം മോറിയിട്ട് ഹോട്ടലിൽ, മൂപ്പര ഹോട്ടലാണ്, മൂപ്പരനെ പാത്രം മോറിയിട്ടുണ്ടാക്കിയ കാശ് എനിക്ക് ഉറപ്പാണത്. ഒരു ഫിൽസ് പോലും ഹറാമില്ലാത്ത നല്ല ഹലാലായ സമ്പത്തുണ്ടാക്കി. ആ സമ്പത്തുണ്ടാക്കിയപ്പോൾ അള്ളാഹു ഉത്തര തോന്നിപ്പിക്കുകയാണത്. എല്ലാവർക്കും അത് കഴിയില്ലല്ലോ, അള്ളാഹ് അങ്ങോട്ട് തോന്നിപ്പിക്കുക. അപ്പോൾ മൂപ്പര ഒക്കണ്ട് കൊടുത്തു. അള്ളാഹു താല അതിൻ്റെ വലിയ ഫലം അനുഭവിക്കാൻ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അദ്ദേഹം മരണപ്പെട്ടു പോയ സഹോദരൻ, പെങ്ങന്മാർ എല്ലാവരിലേക്കും അള്ളാഹുവിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു താല ഇനിയും കൊടുക്കാൻ അള്ളാഹു അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ബഹുമാനപ്പെട്ട ഉമർ ഉമർ ഹാജിയും ഒക്കെ എല്ലാവരും ഉണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും കൂടെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു തആല ഈ സ്ഥലം തന്നവർക്കും ഇൻഷാ അള്ളാഹ് ഇനിയും പലരും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, പരിസരത്ത് ഇനിയും സ്ഥലങ്ങൾ തരാമെന്ന് പലരും വാഗ്ദാനം ചെയ്യുന്ന അള്ളാഹു തആല അതൊക്കെ പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ ദർസ് പ്രിയപ്പെട്ടവരെ നമ്മളത് ഏറ്റെടുക്കണം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആ വെളിച്ചം ഈ നാട്ടിലുണ്ടാവാൻ, മുത്താലിമുകളുണ്ടാവാൻ, ഒരു മുത്താലിമായാൽ നമുക്കത് രണ്ടാം നമ്പർ. നമ്മളെ മക്കളൊക്കെ അങ്ങനെ ആയി കഴിഞ്ഞാൽ ഓനെ ഒന്നിനും പറ്റൂല എന്നാ ധാരണ. ഞാൻ പറയുന്നു, ഒരു പക്ഷേ നിങ്ങളെ മകൻ ഒരു യൂസുഫ് അലി സാഹിബായാലും ഈ ദർജയിലേക്ക് എത്താൻ കഴിയില്ല. യൂസുഫ് അലി സാഹിബില്ല കോടാനുകോടികളുടെ വരുമാനമുള്ള ആളാണ്. ആ യൂസുഫ് അലി സാഹിബാണെങ്കിലും വില വില താഴെയാണത്. ഏത് വലിയ മുതലാളിയാണെങ്കിലും, കാരണം ഇൽമാണ് വലുത്, ഇൽമിനേക്കാൾ വലിയ മുതൽ വേറല്ല. കാരണം റൂഹ് റൂഹ് തൊണ്ടക്കോയിലെത്തതിനോട് അതൊക്കെ പോയില്ലേ, ആ ഇൽമ കബറിലേക്ക് കൂടെ പോവും. ഇതുപോലെ നമുക്ക് വേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് അറിയണം, ഇസ്ലാമിനെ കുറിച്ച് അറിയണം. അതിലും അപ്പുറത്തൊരു സ്വത്ത് വേറെയില്ല. ആ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ കൂടിയവരൊക്കെ ഇതിനെ സഹായിക്കണം. ഒരുപാട് ബാധ്യതകളുണ്ട്. ഭക്ഷണങ്ങളെ നിങ്ങൾ ഏറ്റെടുക്കണം ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദുമാർ ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട ഈ സയ്യിദ് അവറുകളും ഒരു വലിയ സ്ഥാപനം നടത്തുന്ന ആളെ ഇവർക്കൊക്കെ അറിയാതെ അതിൻ്റെ പ്രയാസങ്ങൾ. അപ്പം അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം. അല്ലാതെ ഇവിടെ ഇങ്ങനെ ആരെങ്കിലും കൊടുത്തു കൊടുക്കണമെന്നില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നവർക്കൊക്കെ രണ്ട് ലോകത്തും എല്ലാ സന്തോഷങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.